അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
Maratha welfare അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ അടൂരിൽ ഗണേശോത്സവം 2024 ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 15 വരെയാണ് ഗണേശോത്സവം. ഗണേശ വിഗ്രഹ പ്രതിഷ്ഠ, വിവിധ കലാപരിപാടികൾ, വിശേഷാൽ ഗണപതി പൂജ, മഹാശോഭയാത്ര, ഗണേശ വിഗ്രഹ നിമജ്ജനം തുടങ്ങിയവയാണ് പരിപാടികൾ. 15-ന് ഉച്ചകഴിഞ്ഞ് 2-ന് ഗജവീര അകമ്പടിയോടെ പന്തളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ശോഭായാത്ര നടക്കും. രക്ഷാധികാരി മോഹൻ സേഠ്, president Prashant Patil, vice president നിഖിൽ പാട്ടീൽ, secretary Roy Patil, ഉത്തമൻ സേഠ്, സൂരജ്, ചേതൻ തുടങ്ങിയവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Adoor. Inspire Life Celebrity Magazine ഏർപ്പെടുത്തിയ Inspire Life Pride of Kerala Award Adoor Nikhil One Gram Gold Managing Director നിഖിൽ ബിക്ക് ചലച്ചിത്ര സംവിധായകൻ സിബി മലയിൽ സമ്മാനിച്ചു.
മികച്ച യുവ ബിസിനസ്സുകാരനായ Mr. Nikhil Patil, inviting the man from Maharashtra. He's in Adoor, and welcome to Cochin to receive the award from the man of honor, Mr. Sibi Malayil and dear Salam sir. ഒരു മഹാരാഷ്ട്രക്കാരന് കേരളത്തിന്റെ മഹാത്ഭുതമായി മാറിയ സിനിമ സംവിധായകൻ നൽകുന്ന ഒരു അവാർഡ് എന്ന ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. So we can listen to Mr. Nikhil Patil.
ആദ്യമായി തന്നെ എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഈ അവാർഡ് തന്ന ഇൻസ്പയർ ജൂറിക്കും അതുപോലെ തന്നെ എനിക്കിതിനു വേണ്ടി ഇതിന് പിന്നിൽ പ്രയത്നിച്ച എൻ്റെ നിഖിൽ വൺ ഗ്രാം ഗോൾഡിന്റെ ഫാമിലി, അതുപോലെ എൻ്റെ ബ്രദർ, എൻ്റെ അങ്കിളാണ് ഇതിന്റെ കൺസെപ്റ്റ്, വൺ ഗ്രാം ഗോൾഡിന്റെ കൺസെപ്റ്റ് കൊണ്ടുവന്നത്. ഓക്കെ, എല്ലാവർക്കും നന്ദി. Thank you.